വേടനെക്കുറിച്ച് പറയാൻ മറന്നുപോയതല്ല, താമസിച്ചു പോയതുമല്ല, വേടനെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. പഠിച്ചാലും പഠിച്ചാലും തീരാത്തൊരു മഹാസാഗരമാണ് വേടൻ എന്ന് സംസ്ഥാന സർക്കാരിന് മനസ്സിലായി. വേടന്റെ വിശ്വമാനവികത നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഭാരതത്തിൽ കാലുറപ്പിച്ചു നിന്ന് സ്വാതന്ത്ര്യത്തോടെ പാടുമ്പോഴും അവൻ്റെ തലയുടെ ഉയരം കൊണ്ട് ഭാരതത്തിനപ്പുറത്തുള്ള ലോകരാഷ്ട്രങ്ങളെ കൃത്യമായി കാണാനുള്ള കഴിവുണ്ട്. നമുക്ക് ആ കഴിവുകളിലേക്കൊന്ന് കണ്ണോടിക്കേണ്ടതാണ്. സിറിയ നിൻ മാറിലെ മുറിവിൽ ചോര ഒലിപ്പതിൻ ഈച്ചയിരിപ്പു, കൊറിയ നിൻമീതെ കഴുകന്മാർ പറപ്പു കാവലിരിപ്പു, മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു, മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാൽ ആരു തടുപ്പു, ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹമകറ്റാൻ ഓടി നടപ്പു, കോങ്കോ നിൻ ഖനികളിൽ ആയിരം കുരുന്ന് ജീവൻ നൊന്ത് മരിപ്പു, മ്യാൻമറിൻ ബുദ്ധൻ ആയുധമേന്തി ചുടുചോരമോന്തുന്നു, പാലസ്തീൻ പല നൂറായി പലായനമൊരു പതിവായി മാറി, ചീനെ നിന്റെ ചെങ്കൊടിക്കീഴെ ഖുറാൻ എരിഞ്ഞ് അതിൻ മണം പരക്കുന്നു, മലാക്കിൻ കണ്ണീർ വീണതിൽ എന്നെ പെറ്റ തായ്ഭൂമി കരഞ്ഞു, ആസിഫയിൽ അരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു, ഐലൻ നിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർക്കടലിൻ ആഴമളന്നു. എത്ര വിശാലമായ വീക്ഷണമുള്ള കവി! ഇത്ര വിശ്വമോഹനമായി വിശ്വവശ്യമായി എഴുതാൻ കഴിയുന്ന ഒരു കവിയെയും ഭാരതം ഇതുവരെ പ്രസവിച്ചില്ലല്ലോ എന്നിങ്ങനെ ഓർത്തിരിക്കുമ്പോഴാണ് ഈ കവിയെ എനിക്ക് കണ്ടുമുട്ടാൻ കഴിഞ്ഞത്. നോബൽ പ്രൈസിൽ കുറഞ്ഞ എന്തെങ്കിലും കൊടുത്താൽ മതിയാകുമോ? അദ്ദേഹത്തിൻ്റെ ഇസം വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. ആദ്യമൊക്കെ സംസ്ഥാന സർക്കാർ ഇദ്ദേഹം ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിയാണ്, കഞ്ചാവ് കേസിലെ പ്രതിയാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചു. പിന്നീട് സംസ്ഥാന ഗവൺമെൻറ് തെറ്റ് തിരുത്തി. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക അതിഥിയായി സ്വീകരിച്ച് ആനയിച്ച് ഇടുക്കിയിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ കൊണ്ട് പാട്ടുപാടിപ്പിച്ചപ്പോഴാണ് മനസ്സിലായത് ലക്ഷങ്ങളാണ് തടിച്ചുകൂടിയത്. പ്രത്യേകിച്ചും യുവതീ യുവാക്കന്മാരാണ് അദ്ദേഹത്തിനെ ആരാധക വൃന്ദമായി വന്ന് ഈശ്വരനെ പോലെ ആരാധിക്കുന്നത്. ഇപ്പോൾ ഭരണകൂടത്തിന് ഒരു കാര്യം മനസ്സിലായി, ഇനി ഒട്ടും താമസിപ്പിക്കരുത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രാജ്യസഭയിലേക്ക് ഒരു എം പി ആയിട്ടെങ്കിലും അയക്കണം. അതിനാരെ കൊണ്ടെങ്കിലും ഒന്ന് രാജിവെപ്പിച്ചൊരു ഒഴിവുണ്ടാക്കിയാൽ ഉടൻ തന്നെ രാജ്യസഭയിൽ എത്തിക്കാനുള്ള ഒരു ചാൻസ് കിട്ടും. കാരണം ഏറ്റവും കുറഞ്ഞത് ഭാരതരത്നമെങ്കിലും, ഇനി അഥവാ അത് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കേരളരത്നമെങ്കിലും നൽകി ആദരിക്കേണ്ട മഹാപ്രതിഭാശാലിയായിട്ടുള്ള ഒരു അത്ഭുത ജന്മമാണല്ലോ വേടൻ.
കേരളത്തിൻ്റെ സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ഏതായാലും ഉടനെ തന്നെ കൊടുക്കണം. വിശിഷ്ട അംഗത്വവും കൊടുക്കണം. പിന്നെ എഴുത്തച്ഛൻ പുരസ്കാരം കൊടുക്കണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം അതേപോലെയുള്ള ഒരു മഹാപ്രതിഭയാണല്ലോ ഈ രംഗത്ത് നമ്മുടെ ഭരണകൂടം കണ്ടെത്തിയിരിക്കുന്നത്. ജ്ഞാനപീഠത്തിന് വേണ്ടി കൃത്യമായും ശുപാർശ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവാം. ഇനി സ്വീഡിഷ് അക്കാദമിയിലേക്ക് കത്തയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രിസഭായോഗം ആ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടാവും. അതായത് കഞ്ചാവിൽ കൂടി ലോകസമാധാനം എങ്ങനെ കൈവരിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് പ്രായോഗികമായി വിജയം വരിച്ച ഒരു മഹാനായ അനുഭവസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ പ്രൈസും കൊടുക്കാവുന്നതാണ്. അതുപോലെ കേരളത്തിൻ്റെ സാംസ്കാരിക അംബാസഡർ എന്ന നിലയിൽ ലോകത്തിൻ്റെ മുമ്പിൽ ഇനി അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിക്കാൻ മറ്റാരെയും അന്വേഷിച്ച് നടക്കേണ്ടതില്ല. അതിനും മറുപടിയാണ് ഈ വേടൻ്റെ ജന്മം. നമുക്കറിയാം, കേരളത്തിൽ ഇതുപോലെയുള്ള പല കാര്യങ്ങളും ഇതിനു മുമ്പും നമ്മുടെ ഭരണകൂടം ചെയ്തിട്ടുണ്ട്. എം എ എം എം മണിയെ മന്ത്രിയാക്കിയതും പിന്നീട് വി എം വാസവനെ മന്ത്രിയാക്കിയതുമൊക്കെ ഈ കേരളത്തിലാണ്. വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമാണ്. ഇടുക്കിയിലെ പാട്ട് പോലെ തന്നെ മലപ്പുറത്തും ഒരു പതിനാറ് സ്ഥലങ്ങളിലെങ്കിലും പാട്ട് പാടിക്കണം എന്നാണ് സർക്കാർ ആലോചിക്കുന്നത് എന്ന് കേട്ടു. ഏതായാലും നമ്മുടെ നാട് ഒരിക്കലും മഹാന്മാരെ വിട്ടുപോവുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇതേപോലെയുള്ള എത്രയോ മഹാന്മാർ ഉണ്ടായിരിക്കുന്നു. ആ കാലഘട്ടം കുറ്റിയേറ്റിട്ടില്ല, വീണ്ടും ആ കാലഘട്ടം തളിർത്ത് പൂത്തു വരികയാണ്. എങ്കിലും ചില വിവരദോഷികൾ ചോദിക്കുകയാണ്, ഇവിടെ ജാതി ഉണ്ടോ, ജാതി വിവേചനമുണ്ടോ, അതൊക്കെ പഴങ്കഥയല്ലേ, കഴിഞ്ഞ സഹസ്രാബ്ദത്തിലെ കാര്യം ഇനിയും വലിച്ചു പൊക്കി എടുത്തുകൊണ്ട് വരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ. അതായത് എല്ലാവരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന് എന്ന് പാട്ട് പാടിയ മുക്കുവനായിട്ടുള്ള കെ രാഘവൻ മാസ്റ്റർ കേരളത്തിലല്ലേ ഉണ്ടായത്? Devarajan master O B C പിന്നോക്കക്കാരൻ കേരളത്തിലല്ലേ ഉണ്ടായത്? കൽപ്പാന്ത കാലത്തോളം എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച വിദ്യാധരൻ മാസ്റ്റർ ഒരു പുള്ളുവനല്ലായിരുന്നോ? ഇതൊന്നും അല്ലല്ലോ. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് പോയ കെ ആർ നാരായണനും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബാലകൃഷ്ണനും ഇപ്പോൾ ഇവര് ജീവ ജീവ ജീവനോടെയുള്ള അമൃതാനന്ദമയി ദേവിയും ഒക്കെ ഉള്ള ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു വ്യക്തിയും ഇങ്ങനെ ഒരു ജന്മവും ആവശ്യമാണോ, ഇത്ര ആഘോഷിക്കപ്പെടാനുണ്ടോ എന്നൊക്കെയാണ് വിവരദോഷികൾ ചോദിക്കുന്നത്. വാലുമുറിച്ച് ജാതി കളഞ്ഞ മന്നത്ത് പത്മനാഭനെയും ഒക്കെ പ്രസവിച്ച ഈ കേരളത്തിൽ ഒരു ശതമാനമോ അര ശതമാനമോ കാൽ ശതമാനമോ പോലും ഇല്ലാത്ത ദാരിദ്ര്യവാസികളായ ബ്രാഹ്മണരെ ചൂട്ടി ചൂണ്ടിക്കൊണ്ട് ഇന്നും ബ്രാഹ്മണ മേധാവിത്വത്തെക്കുറിച്ചും ബ്രാഹ്മണിക്കൽ ഹെജിമണിയെക്കുറിച്ചുമൊക്കെ പറയാനുള്ള വിവരവും വിദ്യാഭ്യാസവും നമുക്ക് ഉണ്ട്. ഏതായാലും അങ്ങനെയുള്ള സാംസ്കാരിക കേരളത്തിന് അഭിമാനകരമായൊരു പാരമ്പര്യത്തിന് നമുക്കിതാ ഒരു പുതുതലമുറക്കാരനെ കിട്ടിയിരിക്കുന്നു. ഏതായാലും സർക്കാർ ആ പുതുതലമുറക്കാരൻ്റെ പേരിലുള്ള കേസുകളൊക്കെ എഴുതിത്തള്ളി, കഞ്ചാവ് കേസും സ്ത്രീപീഡന കേസും എല്ലാ കേസുകളും എഴുതിത്തള്ളി കോടതിയിൽ നിന്നൊക്കെ മുക്തമാക്കി നമുക്ക് ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനപൂർവ്വം അവതരിപ്പിക്കാവുന്ന തരത്തിൽ ആദ്യം രാജ്യസഭയിലേക്കും പിന്നീട് നോബൽ പ്രൈസിലേക്കും ഭാരതരത്നത്തിലേക്കുമൊക്കെ കൊണ്ടുവരാനുള്ള തീവ്രമായ പരിശ്രമം ഉടൻ തന്നെ നടത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായും അതിനുള്ള വട്ടം കൂട്ടാൻ നമ്മുടെ കാരണഭൂതനായിട്ടുള്ള പിണറായി വിജയൻ ഇന്ന് മുഖ്യമന്ത്രിയായിട്ട് ഇവിടെ ഉണ്ടല്ലോ, അതാണ് ഏക ആശ്വാസം.